നമുക്ക് പ്രധാനപ്പെട്ട ആ, ഇന്നറിയാൻ ആ, ഒന്ന് പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കുക. കോഴിക്കോട് ബേപ്പൂർ ഫിഷറീസ് സ്റ്റേഷനിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ കൺട്രോൾ റൂം ഇന്നു മുതൽ പ്രവർത്തനം തുടങ്ങും. മത്സ്യബന്ധനത്തിനിടെ അപകടം സംഭവിക്കുന്ന ആ, പക്ഷം അപകടത്തെ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ, അപകടത്തിൽപ്പെട്ട യാനങ്ങളുടെ വിവരങ്ങൾ എന്നിവ യഥാസമയം ഫിഷറീസ് സ്റ്റേഷൻ കൺട്രോൾ റൂമിൽ അറിയിക്കേണ്ടതാണ്. കോഴിക്കോട് ജില്ലയിലെ ഫ്രാൻസിസ് റോഡ് വെങ്ങാലി ഗേറ്റ് റോഡിലെ സൗത്ത് ബീച്ച് മുതൽ ലയൺസ് പാർക്ക് വരെയുള്ള ഭാഗങ്ങളിൽ ടാറിംഗ് ആരംഭിക്കുന്നതിനാൽ ഇന്ന് മുതൽ പണി പൂർത്തിയാകുന്നതുവരെ ഈ റോഡ് വഴിയുള്ള വാഹന ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. കൊല്ലം ആ, ഓയൂർ ഭാഗത്തുള്ളവർ ശ്രദ്ധിക്കുക. കൊല്ലം ഓയൂർ തേക്കിൻകാട് പുന്നക്കോട് എന്നീ ട്രാൻസ്ഫോമർ പരിധിയിൽ ഇന്ന് ഒൻപത് മുതൽ അഞ്ച് മുപ്പത് വരെ വൈദ്യുതി മുടങ്ങും എന്ന ഒരു അറിയിപ്പ് വരുന്നു. ആലപ്പുഴ കുട്ടനാട് ഭാഗത്തുള്ളവരുടെ ശ്രദ്ധയ്ക്ക് ആലപ്പുഴ കുട്ടനാട് മങ്കൊമ്പ് ഇലക്ട്രിക്കൽ സെക്ഷനിലെ പുത്തൻപീടിക കൊച്ചുപുരയ്ക്കൽ എന്നീ ട്രാൻസ്ഫോമർ പരിധിയിൽ ഇന്ന് ഒൻപത് മുതൽ അഞ്ച് മുപ്പത് വരെ വൈദ്യുതി മുടങ്ങും. Ernakulam Mulanthuruthy Vezhaparambu Nelson Mandela road beverages പരിസരം Pallithazham B S N L Karikode Karikode Vellakkurissi Helmeri എന്നിവിടങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെയും Nazareth statue road Chullickal Kumar pump road Thoppumpady junction B O T junction E S I road എന്നിവിടങ്ങളിൽ ഒൻപത് മുതൽ ഒരു മണി വരെയും വൈദ്യുതി മുടങ്ങും. ആറന്മുള വൈദ്യുതി സെക്ഷൻ പരിധിയിൽ പതിനൊന്ന് കെ വി ലൈനുകളിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ആറന്മുള തറയിൽ മുക്ക് നാൽക്കാലിക്കൽ ലാഹച്ചിറ കോഴിപ്പാലം ഗുരുക്കൻകുന്ന് എന്നിവിടങ്ങളിൽ ഇന്ന് ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ വൈദ്യുതി മുടങ്ങും. മാള കോട്ടവാതിൽ മുണ്ടക്കൽ ഓട്ടുകമ്പനി വടമ കപ്പേള കാവനാട് ചിറ കാവനാട് മിൽ എന്നിവിടങ്ങളിൽ ഇന്ന് എട്ട് മുതൽ ഒന്ന് വരെയും വൈദ്യുതി തടസ്സപ്പെടും. പഴയന്നൂർ കുന്നമ്പുള്ളി മേഖലയിൽ ഇന്ന് എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് വരെയും പേഴുംചിറയിൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെയും വൈദ്യുതി മുടങ്ങും. തിരുവില്വാമല മലാറയിൽ ഇന്ന് എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് വരെയും കയറമ്പാറയിൽ പത്ത് മുതൽ നാല് വരെയും വൈദ്യുതി മുടങ്ങും. കൂത്തുപറമ്പ് റിംഗ് റോഡിന്റെ പണി നടക്കുന്നതിനാൽ വാഹന ഗതാഗതവും റോഡരികിലുള്ള പാർക്കിങ്ങും പതിനാല് ദിവസത്തേക്ക് പൂർണ്ണമായി നിരോധിച്ചു. കൂത്തുപറമ്പ് വഴി മട്ടന്നൂരിൽ നിന്ന് കണ്ണൂരിലേക്കും കണ്ണൂരിൽ നിന്ന് മട്ടന്നൂരിലേക്കും പോകുന്ന വാഹനങ്ങൾ കൂത്തുപറമ്പ് പഴയ നിരത്ത് വഴി പോകാതെ കൂത്തുപറമ്പ് ടൗൺ വഴി പോകണമെന്ന് Kannur divisional K F R B അറിയിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഇത്രയും റീജിയനൊക്കെ ആ, വൈദ്യുതി മുടങ്ങുമെന്ന് അറിയിച്ചു വന്നപ്പോൾ അതിനൊറ്റ വാചകത്തിൽ നമ്മുടെ ഒരു ട്രാൻസ്ലേറ്റർ പറഞ്ഞതുപോലെ കേരളത്തിൽ വൈദ്യുതി മുടങ്ങും ഉച്ചവരെ എന്ന് പറഞ്ഞാൽ പോരായിരുന്നു എന്നൊരു ചോദ്യം പ്രേക്ഷകർക്കുണ്ടാവാം. ശരിയാണ്, ഞാനും അങ്ങനെ ആലോചിച്ചു.